Hello, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ കുക്കിംഗ് വ്ളോഗും അതേപോലത്തെ വീഡിയോസൊന്നും അല്ല കേട്ടോ. ഇന്നൊരു മീഷോ ഹോൾ വീഡിയോ ആണ്. അപ്പോൾ നോമ്പൊക്കെ ആയിട്ട് ഞാൻ മീഷോന്ന് നമ്മൾ അടുക്കളയ്ക്ക് വേണ്ടിയിട്ട് കുറഞ്ഞ വിലക്ക് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചെയ്യണ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്നാൽ വീഡിയോ ഒന്ന് കണ്ടോക്കി. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണിക്കുന്നത് ഫ്രിഡ്ജിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി കണ്ടെയ്നറാണ് കേട്ടോ. ഇത് ആറ് സെറ്റ് വരുന്നതാണ്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഒക്കെ ഇട്ട് വെക്കാം കേട്ടോ. പിന്നെ ഇത് എന്താ ഏറ്റവും ഉപകാരം എന്ന് ചോദിച്ചാൽ ഫ്രിഡ്ജിൽ സ്ഥലമൊക്കെ കുറവില്ല ആൾക്കാർക്ക് ഇത് അധികം വീതിയില്ലാതെ ഇങ്ങനെ നീളത്തിലുള്ള ടൈപ്പ് ആയതുകൊണ്ട് നമുക്ക് സ്ഥലം ഒരുപാട് ലാഭിക്കട്ടോ. ഇത് ഒന്നിൻ്റെ മുകളിൽ നമുക്ക് ഒന്നായിട്ട് സെറ്റ് ചെയ്യുകയും ചെയ്യാം. പിന്നെ ഇത് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു നെറ്റ് വരുന്നതുകൊണ്ട് നമുക്ക് ഡയറക്റ്റായിട്ട് വെള്ളത്തിൻ്റെ നനവൊന്നും നമ്മൾ ഫ്രൂട്ട്സിലോ വെജിറ്റബിൾസൊന്നിലും ആവില്ല. എല്ലാം നല്ല ഡ്രൈ ആയിട്ട് തന്നെ നിൽക്കാൻ പറ്റും കേട്ടോ. പിന്നെ കാണുമ്പോൾ എനിക്കിത് കട്ടി കുറവാണെന്നൊക്കെ തോന്നും, പക്ഷേ അത്യാവശ്യം നല്ല കട്ടില്ല ക്വാളിറ്റി ഉള്ള ടൈപ്പ് പാത്രങ്ങളാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായത്. പിന്നെ അതായത് ആറെണ്ണം വരുന്ന സെറ്റാണ് കേട്ടോ. ഇത് നല്ല പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് കേട്ടോ നമ്മളിത് കിട്ടിയിട്ടുണ്ടായിന്. ഡാമേജും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായില്ല. പിന്നെ ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഞാനിത് വാങ്ങിയിട്ട് ഇപ്പോൾ കുറച്ചായി. ഞാൻ ഇപ്പോൾ ഇത്രയും കാലം ഇത് ഉപയോഗിച്ചിട്ടോ. നല്ല അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ ഇതാ അടുത്ത പ്രൊഡക്റ്റ് വരുന്നതാണ് കേട്ടോ. ഒരു ഗ്ലാസിൻ്റെ സെറ്റാണിത്. ജ്യൂസ് ഗ്ലാസിൻ്റെ സെറ്റാണ്. പക്ഷേ ഇത് ഒറിജിനൽ ഗ്ലാസ് അല്ല, പ്ലാസ്റ്റിക് ആണ്. പക്ഷേ ഇത് പ്ലാസ്റ്റിക് ആണെന്ന് ആരും പറയില്ല കേട്ടോ. കണ്ട ഒറിജിനൽ ഗ്ലാസിൻ്റെ പോലെ തന്നെയാണ്. നല്ല അടിപൊളി പ്രൊഡക്റ്റാട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നോമ്പല്ലേ വരുന്നത്. നോമ്പിൻ്റെ സമയത്ത് നമുക്ക് എന്നെന്ന് പറയും പോലെ ജ്യൂസ് ഗ്ലാസും നാരങ്ങ വെള്ളം ജ്യൂസൊക്കെ എടുക്കാൻ വേണമല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ എല്ലാ വീട്ടിൽ നമ്മളിത് ഗ്ലാസിൻ്റെ സെറ്റ് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ എടുത്ത് വെക്കുമ്പോൾ ചിലപ്പോൾ പൊട്ടാനും വീഴാനൊക്കെ സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സെറ്റ് വാങ്ങി വെക്കുകയാണെങ്കിൽ നല്ല ഉപകാരമാണ് കേട്ടോ. ഞാനിത് കഴിഞ്ഞ നോമ്പിന് വാങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതുവരെ വീഡിയോ ഇട്ടിട്ടില്ല. ഞാൻ ഇത്രയും കാലം അത് ഉപയോഗിച്ച് ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയിലെ ഗ്ലാസ്സാണ്. നമ്മൾ കണ്ടാൽ നല്ല ഒറിജിനൽ ഗ്ലാസ് പോലെ തന്നെ തോന്നും കേട്ടോ. ഇത് ആറ് സെറ്റാണ് വരുന്നത്. പിന്നെ ഇത് അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇതിൽ ഒരു സ്ക്വയറിൻ്റെ ആ ഒരു ഡിസൈനിൽ വരുന്നതുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു ടൈപ്പിലുള്ളതാണ് വാങ്ങിയത്. ഈ ഒരു അടിപൊളി ഗ്ലാസ് സെറ്റിന് വരുന്നത് വെറും നൂറ്ററുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അടുത്തൊന്നും ഷോപ്പിൽ നിന്ന് ഈ ഒരു റേറ്റിന് നമുക്ക് ഗ്ലാസിൻ്റെ സെറ്റും അതേപോലെ തന്നെ ഇങ്ങനത്തെ പ്ലാസ്റ്റിക്കിൻ്റെ സെറ്റും ഒന്നും കിട്ടൂല കേട്ടോ. അപ്പോൾ മീഷോന്ന് നല്ല കുറഞ്ഞ വിലക്ക് തന്നെ നമുക്ക് കിട്ടിയ ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടമായിക്കണം. ഞാനിപ്പോൾ ഇത്രയും കാലം ഇത് ഉപയോഗിച്ചുകൊണ്ട് പറയുകയാണ്. നമ്മളിത് വാങ്ങിയ ഒരു കണ്ട ഇതിന് പറയല്ല, ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാനിത് പറയണത്. അപ്പോൾ ഇതാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അതിൻ്റെ ലിങ്ക് ആഡ് ചെയ്യാം.
ഇപ്പോൾ ഇത് ഞാനൊന്ന് കഴുകിയിട്ടാണ് കേട്ടോ കാണിക്കണത്. കാരണം ആ ഇത് രണ്ടും നമുക്ക് വ്യത്യാസം മനസ്സിലാകും. കുറഞ്ഞൊരു പൊടി ഉണ്ടായതുകൊണ്ട് ഇതൊന്ന് കഴുകിയപ്പോൾ ഒന്നും കൂടി ഒന്ന് കളർ വെച്ചിട്ടോ. അപ്പോൾ നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ അത്. അതേപോലെ തന്നെ അടുത്ത പ്രൊഡക്റ്റ് വരുന്നത് ഈ ഒരു സ്പൈസ് ബോക്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറേ കാലമായിട്ടോ വാങ്ങണമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇതുവരെ ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണിത് കിട്ടിയത്. ഇങ്ങനെ ഏഴ് സെറ്റ് വരുന്നുണ്ട് കേട്ടോ, ഏഴ് ബോക്സ് വരുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ ഒരു സ്പൂണും വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്കൊക്കെ ഗ്യാസ് സ്റ്റവ് ഒരു ഭാഗത്തും ഷെൽഫ് വേറൊരു ഭാഗത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തുണ്ടാക്കണമെങ്കിലും ഈ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് അതിൻ്റെ ബോക്സൊക്കെ സെപ്പറേറ്റ് ഇങ്ങനെ എടുത്ത് വെക്കണം. ഇതാവുമ്പോൾ നമുക്കെല്ലാം ഈ ഒരു ഇതിലിട്ടാൽ നമുക്ക് ഒരു ചിക്കൻ കറി അല്ലെങ്കിൽ ഒരു മീൻ കറി എന്ത് വെക്കണമെങ്കിലും വേണ്ട മസാലകളെല്ലാം ഈ ഒരു ഇതിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇത് മാത്രം എടുത്താൽ മതിയല്ലോ. നല്ല ഉപകാരമാണ് കേട്ടോ. പിന്നെ അത് കഴിയുമ്പോൾ നമുക്ക് നിറച്ചു കൊടുത്താൽ മതി. നല്ല ക്വാളിറ്റി ഇല്ല, നല്ല കട്ടിയുള്ള ടൈപ്പ് പ്ലാസ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ ഇതും ഞാൻ കുറച്ചായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വീഡിയോസൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ട് കുറച്ചേക്കണ് ഇടാൻ വേണ്ടിയിട്ട് വൈകിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. പിന്നെ അത് അടുത്ത പ്രൊഡക്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ ഷൂറാക്കാണ് കേട്ടോ. ഇതിങ്ങനെ പാർട്സ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിത് കിട്ടിയ സമയത്ത് പെട്ടെന്ന് എന്താ ഇത് ഇങ്ങനെ വിചാരിച്ചു. കാരണം ഞാനിത് സെറ്റ് ചെയ്തിട്ട് ആ ഒരു ടൈപ്പിൽ തന്നെ ആയിരിക്കും വരിക എന്നാണ് കേട്ടോ വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇത് ആദ്യം കിട്ടിയപ്പോൾ റിട്ടേൺ അടിക്കണം എന്നൊക്കെ കരുതി. കാരണം ഇതെങ്ങനെ സെറ്റ് ചെയ്യാന്നൊന്നും ഒരു ഐഡിയ കിട്ടിയില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ നോക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇത് എല്ലാം നമുക്ക് വിശദീകരിച്ച് തരുന്ന ഒരു കടലാസുണ്ട് കേട്ടോ. അതൊക്കെ നോക്കി കഴിഞ്ഞിട്ട് അപ്പോൾ മനസ്സിലായി. പിന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പ് ഷൂറാക്കാണ് കേട്ടോ. എനിക്കത് കണ്ടപ്പോൾ ഈ ഒരു പൈപ്പിൻ്റെ ആ ഒരു രീതിയിലല്ല ഞാൻ കരുതിയത്. ഞാൻ കുറച്ച് വീതിയിലെ ടൈപ്പ് അങ്ങനെ കരുതുന്നത്. പക്ഷേ അത് സെറ്റ് ചെയ്തപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. നാല് തട്ട് വരുന്നതാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം പിന്നെ നമ്മളെ ഷൂവും അതേപോലെ ചെരുപ്പുകളൊക്കെ വെക്കാൻ പറ്റിയ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് നല്ലോണം ഇഷ്ടം. അത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ അത്. കാരണം കുട്ടികളൊക്കെ പുറത്ത് ചെരുപ്പ് പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഊരിയിടുന്ന ആ ഒരു ഇതിലാണ് കേട്ടോ കിടക്കുക. അപ്പോൾ ഇതുണ്ടെങ്കിൽ ഇതെല്ലാം നല്ല അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാൻ നല്ല അടിപൊളിയാണ്. പിന്നെ അത് അടുത്ത പ്രൊഡക്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ വാൾ സ്റ്റിക്കറാണ് കേട്ടോ. നമുക്ക് ഷെൽഫിലും അതേപോലെ തന്നെ നമുക്ക് ചുമരിലൊക്കെ ഒട്ടിക്കാൻ പറ്റിയ നല്ലൊരു വാൾ സ്റ്റിക്കറാണ് കേട്ടോ. ഇത് ഞാൻ കറുപ്പ് ഈ ഒരു മാർബിൾ ഡിസൈൻ വരുന്നതാണ് കേട്ടോ ഞാൻ സെലക്ട് ചെയ്തത്. ഇതിൻ്റെ പല ഡിസൈനും പല മോഡലും നമുക്ക് മീഷോയിൽ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ഈ ഒരു കളറിലാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഞാൻ എൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഞാനിത് നാല് വർഷമായി എൻ്റെ വീട്ടിലിത് യൂസ് ചെയ്യുന്നു കേട്ടോ. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. നമുക്ക് പിന്നെ വെള്ളമായാലും അതേപോലെ തന്നെ നമുക്ക് എണ്ണ മയക്കോ കാര്യങ്ങൾ എന്തായാലും നമുക്കത് തുടച്ചെടുക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഒട്ടി നിൽക്കും. ഞാൻ നാല് വർഷമായിട്ട് എൻ്റെ ഷെൽഫിലും അതേപോലെ തന്നെ അടിയിൽ നമ്മളെ സ്റ്റാൻഡിൻ്റെ ഉൾഭാഗത്തൊക്കെ ഞാനിത് ഒട്ടിച്ച് വെച്ചിട്ട് ഇതുവരെ അതിൻ്റെ പശ പോയിട്ടോ അല്ലെങ്കിൽ പറഞ്ഞു പോയിട്ടോ ഒന്നുമില്ല കേട്ടോ. നമുക്ക് നനച്ച് നമുക്ക് തുടച്ചെടുക്കണേനും നമുക്ക് സോപ്പിട്ടുങ്ങാണ്ട് കഴുകിയിട്ട് തുടച്ചെടുക്കണൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റിക്കറാണ്. നമ്മളിതിൻ്റെ സ്റ്റിക്കർ എടുത്തിട്ട് നമ്മൾ ഒട്ടിച്ച് വെക്കണ സമയത്ത് നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യണം കേട്ടോ. കാരണം അത് ഒട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് പിന്നെ പറിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് പ്രയാസമാണ്.
അപ്പോൾ നമ്മളിത് ഒട്ടിക്കണ സമയത്തൊന്ന് ശ്രദ്ധിച്ചിട്ട് ഒട്ടിക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. കാരണം ഒട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് തിരിച്ച് പറിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ അതാ ഇത് വരുന്നത് ഇങ്ങനെ ഈ ഒരു ഡിസൈനിലാണ് കേട്ടോ. നമുക്ക് ഇത് ഒട്ടിച്ച് കഴിഞ്ഞാൽ ടൈൽസാണോ അല്ലെങ്കിൽ സ്റ്റിക്കറാണോ കണ്ടാൽ ആർക്കും മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ അത് അതിലിങ്ങനെ ഇതുപോലുള്ളൊരു സ്റ്റിക്കറാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ലൈന് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് അളവ് നമുക്ക് തെറ്റാതെ കറക്റ്റ് അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഉള്ളിലൊരു ലൈൻ ഇങ്ങനെ കറക്റ്റ് വരുന്നതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനും ഒട്ടിക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് നോമ്പിനൊക്കെ നനച്ചുള്ളിപ്പണിയൊക്കെ എടുത്തിട്ട് നമ്മൾ സാധാരണ നമ്മൾ പേപ്പർ കൊണ്ടാണല്ലോ വിരി ഇതൊക്കെ മാറ്റി. പക്ഷേ ഇത് ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എത്ര കാലമാണെങ്കിലും ഒരു കേടുമില്ലാതെ ഇരിക്കും. ഞാൻ പറഞ്ഞല്ലോ ഞാൻ നാല് വർഷമായി ഇത് ഉപയോഗിക്കണ്. അപ്പോൾ ഞാനിത് എൻ്റെ അമ്മാക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തേനു. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ഇത് രണ്ടെണ്ണമല്ലേ ഈ ഒരു സെറ്റിന് വരുന്നത്, വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ എന്തായാലും വാങ്ങിക്കൊണ്ട് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് അടുത്ത പ്രൊഡക്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ ഓയിൽ ബോട്ടിലാണ് കേട്ടോ. ഇത് നാലെണ്ണം വരുന്ന സെറ്റാണ്, പ്ലാസ്റ്റിക്കിൻ്റെ ഓയിൽ ബോട്ടിലാണ് കേട്ടോ. പ്ലാസ്റ്റിക് ആണെന്ന് വിചാരിച്ച് ക്വാളിറ്റി ഇല്ലാത്തതാണെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ, നല്ല അടിപൊളി ക്വാളിറ്റി ആണ്. പിന്നെ ഇതേപോലെ തന്നെ ഗ്ലാസിൻ്റെ ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. പക്ഷേ ഗ്ലാസിൻ്റെ കയ്യിൽ നിന്നൊക്കെ ചാടി കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടുമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിങ്ങനത്തത് വാങ്ങിയിട്ടുണ്ടായിന്. നമുക്ക് ഒരു ലിറ്റർ ഓയിലും വെളിച്ചെണ്ണയും എന്താണെങ്കിലും ഒരു ലിറ്റർ ഇതിൽ കൊള്ളും കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്, നല്ല കട്ടിയുള്ള ടൈപ്പാണ് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ നമുക്ക് അടപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമുക്ക് മൊത്തത്തിൽ തുറക്കാതെ മുകളിൽ ഇങ്ങനെ ഈ ഒരു അടപ്പ് ഇങ്ങനെ നമുക്ക് താത്തി കൊടുത്താൽ നമുക്ക് ഓയിലും വെളിച്ചെണ്ണയൊക്കെ നമുക്ക് കുറച്ചായിട്ട് ഇങ്ങനെ എടുക്കാം. നമ്മൾ മൊത്തത്തിൽ അടപ്പ് തുറന്നെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള അടപ്പാണ് കേട്ടോ. ലീക്കും കാര്യങ്ങളൊന്നുമില്ല. ഇത് ഞാൻ ഇതേപോലെ തന്നെ എൻ്റെ അമ്മാക്ക് വേണ്ടി വാങ്ങിയതാണ്. ഞാനിത് മൂന്ന് വർഷമായിട്ട് ഈ ഒരു സെയിം ബോട്ടിലാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. ലീക്കേജും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് നാലെണ്ണല്ലേ ഈ ഒരു സെറ്റിന് റേറ്റ് വരുന്നത്, വെറും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇത് ഞാൻ വാങ്ങുന്ന സമയത്ത് ഇതിലേറെയും റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ റേറ്റ് നല്ല കുറവാണ്. അപ്പോൾ നാലെണ്ണം വരുന്ന സെറ്റിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. നമ്മളവിടെ കടയിലൊന്നും ഒരിക്കലും ഈ ഒരു റേറ്റിന് നമുക്ക് കിട്ടൂല കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. പിന്നെ അത്യാവശ്യം ഒരു ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ വേണമെന്നുണ്ടോ ഇല്ലോല് പിന്നെ ഇതെന്തായാലും പർച്ചേസ് ചെയ്തോണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. പിന്നെ ഇതാ അടുത്ത പ്രൊഡക്റ്റ് വരുന്നത് ഒരു സ്റ്റോറേജ് ബോക്സാണ് കേട്ടോ. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത് മാത്രം ഫ്ലിപ്കാർട്ടിൽ കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്റ്റോറേജ് ബോക്സാണ്. സ്ക്വയർ ആയിട്ടാണ് വരുന്നത്. നല്ല അത്യാവശ്യം കട്ടി ഒക്കെ ഉള്ള ടൈപ്പാണ് കേട്ടോ. പിന്നെ അത് ആറെണ്ണം വരുന്നൊരു സെറ്റാണ്. പല വലുപ്പത്തിൽ ആറെണ്ണം വരുന്നതാണ് കേട്ടോ. നമുക്ക് നോമ്പിനാണെങ്കിൽ നമുക്ക് തേങ്ങ ചിരവിയതും അതേപോലെ തന്നെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഇട്ടാ ഇട്ട് വെക്കാൻ പറ്റിയ, അതേപോലെ ബാക്കി വരുന്ന കറികളും ചിക്കനാണെങ്കിലും ഫിഷാണെങ്കിലും ഒക്കെ ഇട്ട് വെക്കാനൊക്കെ നല്ല പാകത്തിനില്ല നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. പിന്നെ അത്യാവശ്യം എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു സംഭവം കൂടിയാണ്.
നമുക്ക് ബാക്കി വരുന്നതൊക്കെ ഫ്രിഡ്ജിൽ വെക്കാൻ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്. നമുക്ക് ഫ്രിഡ്ജിലൊക്കെ എത്ര പാത്രം ഉണ്ടായാലും തികയില്ലല്ലോ. പ്രത്യേകിച്ച് ഈ ഒരു നോമ്പിൻ്റെ സമയത്തൊക്കെ നമുക്ക് ചിക്കൻ ബോൺലെസ് ആയിട്ടും അല്ലാത്ത വേറെ ടൈപ്പ് ചിക്കൻ അങ്ങനെ മസാല കൂട്ടി വെച്ചത് അങ്ങനെ പലവിധം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു സെറ്റ് ഉണ്ടെങ്കിൽ നല്ല യൂസ്ഫുള്ളാണ്. അതേപോലെ തന്നെ ഈ ഒരു ചെറിയ പിന്നെ ഇതേപോലത്തെ ചെറിയ ബോക്സൊക്കെ നമുക്ക് കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇത് സ്ക്വയർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാനും എടുക്കാനൊക്കെ എളുപ്പമാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് വേണ്ടോല് എന്തായാലും വാങ്ങി നോക്കി. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. പിന്നെ ഇത് അടുത്ത പ്രൊഡക്റ്റ് വരുന്നത് വാട്ടർ ബോട്ടിലാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വാട്ടർ ബോട്ടിലാണ്. ഞാൻ കുറേ കാലമായിട്ട് വാങ്ങണം വിചാരിച്ച് വിഷ് ലിസ്റ്റിൽ ഇട്ട് വെച്ചിരുന്നൊരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. ഞാൻ വാങ്ങുന്ന സമയത്ത് റേറ്റ് ഒന്ന് കുറഞ്ഞപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. ഇത് കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനാണെങ്കിലും അല്ലെങ്കിൽ ഡയറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇനിയിപ്പോൾ ഒന്നും അല്ലെങ്കിൽ നമുക്ക് സാധാരണ നമുക്ക് അളവൊക്കെ അറിഞ്ഞിട്ട് വെള്ളം കുടിക്കാനൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പ് വാട്ടർ ബോട്ടിലാണ്. നമുക്ക് കൊടുത്ത റേറ്റിന് നമുക്ക് നല്ലൊരു വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ ഒന്ന് വാങ്ങുകയാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റാണ് കേട്ടോ. ഇരുന്നൂറ് രൂപേൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഇത് രണ്ടെണ്ണം കോംബോ പാക്ക് വന്നതുകൊണ്ട് രണ്ടിനും കൂടി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായിട്ടുള്ളൂ. ഇതേപോലെ നമുക്ക് സിപ്പ് ചെയ്ത് കുടിക്കാനായിട്ട് ഇങ്ങനെ ഒരു സംഭവം കേട്ടോ. സിലിക്കോണിൻ്റെ സ്ട്രോയൊക്കെ വരുന്നുണ്ട് ഇതിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചൂടിൽ വെള്ളമൊന്നും ഉപയോഗിച്ചാലൊന്നും സ്ട്രോക്കും ഒന്നും ഒരു കുഴപ്പം വരില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു ഹാൻഡിൽ വരുന്നുണ്ട്. അത് നമുക്ക് വെള്ളം അങ്ങനെ നമുക്ക് തൂക്കി പിടിച്ച് ഉപയോഗിച്ചാനൊക്കെ നല്ല ഉപകാരമാണ് കേട്ടോ ഈ ഒരു സംഭവം വരുന്നത്. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം കയ്യിൽ തൂക്കി പിടിക്കാനൊക്കെ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഇത്. ഇത് ആയിരം മില്ലിയാണ് ഇത് പറയുന്നത്. ഒരു ലിറ്ററിൽ അധികം കൊള്ളുന്നുണ്ട് ഈ ഒരു വാട്ടർ ബോട്ടിൽ കേട്ടോ. പിന്നെ ഇതിലിങ്ങനെ ടൈമിങ്ങൊക്കെ എഴുതിയിരിക്കണേ നമ്മൾ ഇത് ഫില്ല് ചെയ്യേണ്ട ടൈമും അതേപോലെ തന്നെ കുടിക്കേണ്ട ടൈമൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇത് എടുത്ത് പറയേണ്ടത് എന്താ വെച്ചാൽ ലീക്കേജും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള വാട്ടർ ബോട്ടിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ കാണിച്ച പ്രൊഡക്റ്റ് എല്ലാം നല്ല അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഇല്ലത് നമ്മൾ ഇല്ല പോലെ തന്നെ പറയും, ക്വാളിറ്റി ഇല്ലാത്തത് ക്വാളിറ്റി ഇല്ല എന്നും പറയും. അപ്പോൾ അതൊക്കെ നല്ല അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അതേപോലെ തന്നെ റേറ്റും നല്ല കുറവാണ്. നമ്മളെ നാട്ടിൽ ഒരിക്കലും ഈ ഒരു റേറ്റിന് ഇതൊന്നും കിട്ടൂല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഏതിൻ്റെ പ്രൊഡക്റ്റ് ഏത് പ്രൊഡക്റ്റിൻ്റെ ആണെങ്കിലും ലിങ്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ എന്നാൽ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെ അസ്സലാമു അലൈക്കും.